ബഹ്റിൻ സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിന്റെ സമീപത്ത് വെച്ച് കഴിഞ്ഞ ദിവസം ഓടിക്കൊണ്ടിരുന്ന ഒരു കാറിന് തീ പിടിച്ചു. 5 കുട്ടികളാണ് ആ സമയത്ത് കാറിലുണ്ടായിരുന്നത്. സ്വാഭാവികമായും പരിഭ്രാന്തരാകേണ്ട ഒരു സമയമാണ്. എന്നാൽ അവസരോചിതമായ ഇടപെടലിലൂടെ ഒരു മലയാളി വിദ്യാർത്ഥി ഈ 5 കുട്ടികളെയും രക്ഷിച്ചു. സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ പരിശീലനം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നവരാണ് കാറിലുണ്ടായിരുന്നത്. തലശ്ശേരി സ്വദേശിയും വിദ്യാർത്ഥിയുമായ അദ്നാൻ നിസാറാണ് അസാധാരണ മനസാന്നിധ്യത്തിലൂടെ കാറിലുണ്ടായിരുന്ന കുട്ടികളുടെ രക്ഷകനായത്. അദ്നാന്റെ സഹോദരിയുടെ 2 മക്കളും കുടുംബ സുഹൃത്തുക്കളുടെ 3 മക്കളുമാണ് കാറിലുണ്ടായിരുന്നത്. കാറ് കത്തുന്നത് കണ്ട ഉടനെ പുറത്തിറങ്ങാൻ തോന്നിയതാണ് രക്ഷയായതും. വൈദ്യുത ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് കാറ് കത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. കാറ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. കാറ് സ്റ്റാർട്ട് ചെയ്തയുടൻ കരിഞ്ഞ ഗന്ധം അനുഭവപ്പെട്ടു എന്നാണ് അദ്നാൻ പറയുന്നത്. കുറച്ചു നിമിഷങ്ങൾക്കകം AC വെന്റിൽ നിന്ന് പുക പുറത്തേക്ക് വരാൻ തുടങ്ങി. പുറത്തെ മെറ്റാലിക് ഗേറ്റിൽ തീജ്വാല പോലെ കണ്ടയുടൻ 5 കുട്ടികളുമായി പുറത്തിറങ്ങുകയായിരുന്നു. കാർ ഓഫാക്കി ഫയർഫോഴ്സ് അധികൃതരെ വിളിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ കാറ് കത്താനും തുടങ്ങി. നാട്ടുകാർ ഓടിയെത്തി തീ അണയ്ക്കാൻ ശ്രമം നടത്തി. ഫയർഫോഴ്സ് അധികൃതർ സ്ഥലത്തെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. KMCC secretary നിസാറിന്റെ മകനാണ് അദ്നാൻ. ഇന്ത്യൻ സ്കൂളിൽ നിന്ന് +2 കഴിഞ്ഞ് അദ്നാൻ ഇപ്പോൾ ബിരുദ കോഴ്സിന് ചേരാനിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സമാനമായ സംഭവങ്ങൾ ഇനിയും ഉണ്ടായേക്കാം. അപ്പോൾ കാറിൽ നിന്ന് അസ്വാഭാവികമായ ഇങ്ങനെ ഒരു തീയോ പുകയോ ഒക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ വാഹനം ഓഫ് ചെയ്ത് പുറത്തിറങ്ങാൻ ശ്രദ്ധിക്കുക.